ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ആക്രമണത്തിനിടെ hamas തീവ്രവാദികൾ തൊടുത്ത റോക്കറ്റ് israel ആണവശേഷിയുള്ള ആയുധ കേന്ദ്രത്തിൽ പതിച്ചതാണ് ഇത്രയും ആഘാതമുണ്ടാക്കിയത് എന്ന് റിപ്പോർട്ട്. ഇസ്രയേലിന്റെ സൈനിക താവളത്തിൽ പതിച്ച ഹമാസിന്റെ റോക്കറ്റ് ആണവശേഷിയുള്ള മിസൈലുകൾ ഉൾപ്പെടെ കത്തിച്ചു. മിസൈലുകൾ കനത്ത പ്രഹരമാണ് ഇസ്രയേലിൽ ഉണ്ടാക്കിയത്. റോക്കറ്റിന്റെ ആഘാതം മധ്യ ഇസ്രയേലിലെ സ്ഡോറ്റ് മിച്ച ബേസിൽ മിസൈൽ സംഭരണ കേന്ദ്രങ്ങളിലേക്കും മറ്റ് സെൻസിറ്റീവ് സ്ഥലമുൾപ്പെടെ ആയുധ കേന്ദ്രത്തിലേക്കും തീ ആളിക്കത്തിച്ചു. israel തങ്ങളുടെ ആണവായുധ ശേഖരത്തെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എങ്കിലും ഇസ്രയേലി വിസിൽ ബ്ലോവർമാരും യു എസ് ഉദ്യോഗസ്ഥരും സാറ്റലൈറ്റ് ഇമേജറി വിശകലന വിദഗ്ധരും തങ്ങളുടെ രാജ്യത്തിന് കുറഞ്ഞ എണ്ണം ആണവായുധങ്ങളുണ്ടെന്ന് സമ്മതിക്കുന്നുമുണ്ട്. ബേസിൽ ഇരുപത്തിയഞ്ച് മുതൽ അൻപത് വരെ ആണവശേഷിയുള്ള JERICHO MISSILE ലോഞ്ചറുകൾ ഉണ്ടെന്ന് താൻ കണക്കാക്കുന്നതായി Federation of American Scientist Nuclear Information പ്രോജക്ടിന്റെ director Hans Kristensen ടൈംസിനോട് പറഞ്ഞു. ഇസ്രയേലിന്റെ ജെറിക്കോ മിസൈലുകൾ ആണവ പോർമുനകൾ വഹിക്കാൻ സജ്ജമാണ്. ആ പോർമുനകൾ മിക്കവാറും താവളത്തിൽ നിന്ന് മാറി ഒരു പ്രത്യേക സ്ഥലത്താണ് സൂക്ഷിച്ചിരുന്നത്. അതിനാൽ ആക്രമണ സമയത്ത് ഭീഷണി നേരിടേണ്ടി വന്നിട്ടില്ലെന്ന് ബേസ് പഠിച്ച മിസ്റ്റർ ക്രിസ്റ്റൻസ് പറഞ്ഞു. israel ആണവായുധങ്ങളുണ്ടെന്ന് സംശയിക്കുന്ന സ്ഥലത്ത് palestine പോരാളികൾ ആക്രമണം നടത്തിയതിന്റെ ആദ്യത്തെ അറിയപ്പെടുന്ന സംഭവമാണ് സ്ഡോട്ട് മിച്ചയിൽ മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ആക്രമണം. hamas അയ്യായിരം റോക്കറ്റുകൾ ഇസ്രയേലിലേക്ക് വിട്ടെങ്കിലും അതിന്റെ പ്രത്യാഘാതം ഇത്രത്തോളം ഉണ്ടാകുമെന്ന് അവർ കരുതിയിരുന്നില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. ഒക്ടോബർ ഏഴിന് ഭൂരിഭാഗം റോക്കറ്റുകളും തൊടുത്തുവിട്ട hamas ഈ സംഭവത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ ഇസ്രയേലിലെ ഏറ്റവും സെൻസിറ്റീവ് സൈനിക ലൊക്കേഷനുകളിലൊന്ന് ലക്ഷ്യമിട്ടിരുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ ആയുധങ്ങൾക്കു ചുറ്റുമുള്ള വ്യോമാതിർത്തിയിലേക്ക് റോക്കറ്റുകൾ തുളച്ചു കയറാൻ കഴിയുമെന്നും അവർക്കറിയാമായിരുന്നു. ഓപ്പറേഷൻ അൽക്കസ ഫ്ലഡ് എന്ന് പേരിട്ടായിരുന്നു ആക്രമണം. ഓപ്പറേഷന്റെ ആദ്യ ഇരുപത് മിനിറ്റിൽ ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രയേലിലേക്ക് അയ്യായിരത്തിലധികം റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി ഹമാസിന്റെ സായുധ വിഭാഗം അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. israel നടത്തുന്ന അധിനിവേശം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നും അവർക്കുള്ള സമയം തീർന്നിരിക്കുകയാണെന്നും hamas പറഞ്ഞിരുന്നു. അതിനിടെ വടക്കെന്നും തെക്കെന്നുമില്ലാതെ israel പട്ടാളം ഗാസയെ ബോംബിട്ട് തകർക്കുകയാണിപ്പോൾ. അഭയമേഖലകളായി നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന ഇടങ്ങളിൽ നിന്നുകൂടി ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് israel നിർദ്ദയമാക്രമണം തുടരുകയാണ്. ഗാസയിൽ ഇനി പോകാനിടമില്ലാതെ ഏതു നിമിഷവും മരണമെത്തുന്ന ഭീതിയിൽ നരകയാതനയിലാണ് ജനം. ഒഴിയേണ്ടത് എങ്ങോട്ടെന്ന് നിർദ്ദേശിച്ച ശേഷം അതേ സ്ഥലം ബോംബിട്ട് തകർക്കുന്ന യുദ്ധതന്ത്രം ഭീതി പരത്തുകയാണ്. വ്യോമാക്രമണത്തിനൊപ്പം സൈനികർ നേരിട്ടിറങ്ങിയുള്ള ആക്രമണത്തിന് മുന്നോടിയായി തെക്കൻ ഗാസയിൽ പട്ടാള ടാങ്കുകൾ ഇറങ്ങി. can യൂനീസിന് സമീപമാണ് ടാങ്കുകൾ നിരന്നത്. ജനവാസ മേഖലകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്താണ് ടാങ്കുകളും മറ്റ് സൈനിക വാഹനങ്ങളും മുന്നേറുന്നത്. ജനങ്ങൾക്കും കാറുകൾക്കും നേരെ വെടിവെപ്പുകൾ നടത്തി. can യൂനീസിൽ ഇപ്പോൾ നടക്കുന്നത് ഈ യുദ്ധത്തിലെ ഏറ്റവും രൂക്ഷമായ ആക്രമണമെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ ബാലക്ഷേമ ഏജൻസിയായ യുനിസെഫ് ചൂണ്ടിക്കാട്ടുന്നത്. മേഖലയിലെ കുട്ടികളുടെ ദുരിതം വിവരിക്കാൻ വാക്കുകളില്ലെന്ന് യുനിസെഫ് വക്താവ് ജെയിംസ് എൽഡർ പറഞ്ഞു. തെക്കൻ ഗാസയിലെ റാഫിൽ സുരക്ഷിതമായ ഇടങ്ങളൊന്നും കരുതിയിരുന്ന മേഖലകളിൽ israel ബോംബിട്ടപ്പോൾ മരിച്ചവരിലേറെയും കുട്ടികളാണ്. കെട്ടിടാവശിഷ്ടങ്ങൾ വകഞ്ഞുമാറ്റി കുഞ്ഞു ശരീരങ്ങൾ വീണ്ടെടുക്കുമ്പോഴെല്ലാം ചുറ്റുമുള്ളവർ ഉറക്കെ കരഞ്ഞു. ഇന്നലെയോടെ മരണം പതിനയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊമ്പതായത് ഗാസ ആരോഗ്യ മന്ത്രാലയ വക്താവ് അഷ്റഫ് അൽ ഖുദ്ര അറിയിച്ചു. ഇതിൽ എഴുപത് ശതമാനം സ്ത്രീകളും കുട്ടികളുമാണ്. ആശുപത്രികളിൽ മൃതദേഹങ്ങൾ നിറഞ്ഞു. യുദ്ധം തുടങ്ങിയ ഒക്ടോബർ ഏഴ് മുതൽ ഇതുവരെ ഗാസയിലെ പത്തൊൻപത് ലക്ഷം പേർ വീടുപേക്ഷിച്ച് പോകേണ്ടി വന്നതായി യു എൻ ദുരിതാശ്വാസ ഏജൻസി അറിയിച്ചു. ഗാസ മുനമ്പിലെ എൺപത് ശതമാനം പേരും ആക്രമണ ഭീതിയിൽ വീടുവിട്ടിറങ്ങി അഭയാർത്ഥികളായി.
യു എൻ ഏജൻസിയുടെ നൂറ്റി അൻപത്തിയാറ് അഭയകേന്ദ്രങ്ങളിലായി പന്ത്രണ്ട് ലക്ഷം പേരാണ് തിങ്ങിഞ്ഞെരുങ്ങി കഴിയുന്നത്. വടക്കൻ ഗാസയിൽ ടെലികോം സേവനം പൂർണ്ണമായും നിലച്ചു. അഷ്കലോൺ ഉൾപ്പെടെയുള്ള israel നഗരങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതായി ഹമാസിന്റെ സൈനിക വിഭാഗം അറിയിച്ചു. ഗാസയിൽ ഹമാസിന്റെ ഇരുന്നൂറ് കേന്ദ്രങ്ങൾ തകർത്തെന്ന് israel സൈന്യം വ്യക്തമാക്കി. ഇതിനിടെ പടിഞ്ഞാറൻ യൂറോപ്പ്, ആഫ്രിക്ക, മധ്യേഷ്യ എന്നിവിടങ്ങളിലെ രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കാൻ ഇസ്രയേലുകാർക്ക് മുന്നറിയിപ്പും ലഭിച്ചു. തെക്കേ അമേരിക്ക, ഓസ്ട്രിയ, റഷ്യ എന്നിവിടങ്ങളിലേക്കുള്ള യാത്രയും നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ നിരുത്സാഹപ്പെടുത്തി. News desk Keralakaumudi.